നമസ്കാരം എല്ലാവർക്കും, വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ അറിയാൻ പറ്റുന്ന ഒരു വലിയൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഓൺലൈൻ തട്ടിപ്പുകളും അതുപോലെ വാട്സപ്പ് വഴിയുള്ള ചീറ്റിങ്, ചാറ്റിങ്, പല രീതിയിലും തട്ടിപ്പുകൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. തട്ടിപ്പ് നടത്തിയിട്ട് ഇതുപോലെ ഓൺലൈൻ വഴി വാട്സപ്പ് വഴിയൊക്കെ വരുന്ന തട്ടിപ്പുകൾ, ക്യാഷ് നമ്മളെ അക്കൗണ്ടിൽ നിന്ന് നമ്മളറിയാതെ പോകു ഇങ്ങനെ ഒരു സമയത്ത് സുപ്രഭാതത്തിൽ ക്യാഷ് പോകുന്നു, പത്തായിരം പതിനയ്യായിരം പോകുന്നത് എങ്ങനെ പോയി, എന്താണ് ഏതാണ് അറിയാതെ ആകെ കൂടെ വെപ്രാളപ്പെടുന്നു. അങ്ങനെ പോയ ക്യാഷൊന്നും തിരിച്ച് കിട്ടിയവർ വളരെ റെയറായിരിക്കും. ഇപ്പോൾ അതാ കേരള പോലീസ് വളരെ വലിയൊരു മുന്നറിയിപ്പുമായി വന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ ഇതാ കേരള പോലീസ് വളരെ വലിയൊരു മുന്നറിയിപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം, അത് വലിയ അപകടമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കേരള പോലീസ് പറയുന്നത്, ഈ തട്ടിപ്പ് നടക്കുന്നത് വാട്സപ്പ് വഴിയാണ്. വാട്സപ്പിലേക്ക് ചില ചിത്രങ്ങൾ അവരയക്കുകയും ആ ചിത്രങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അവരിലേക്ക്, തട്ടിപ്പുകാരിലേക്ക് അതിവേഗം എത്തുകയും നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും ക്യാഷ് അവരുടെ അക്കൗണ്ടിലേക്ക് അതിവേഗം പോവുകയും ചെയ്യും. ആ രീതിയിൽ ഉള്ള തട്ടിപ്പുകൾ നടക്കുന്നത്, ആ രീതിയിലുള്ള തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ജാഗ്രത പാലിക്കണമെന്നാണ് കേരള പോലീസ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന പ്രധാന കാര്യം, അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഡൗൺലോഡ് ചെയ്യുകയോ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുതെന്നും കേരള പോലീസ് ഇതിനെക്കുറിച്ച് നമ്മൾക്ക് തരുന്ന അവയർനെസ് എന്തെന്ന് വെച്ചാൽ, ഒരിക്കലും അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഡൗൺലോഡ് ചെയ്യുകയോ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുതെന്നും വാട്സാപ്പ് സെറ്റിംഗ്സിൽ മീഡിയ ഓട്ടോ ഡൗൺലോഡ് ഓഫ് ആക്കണമെന്നുള്ള നിർദ്ദേശമാണ് കേരള പോലീസ് സാമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അതായത് അവർ പറയുന്നത്, വാട്സാപ്പിൽ വരുന്ന ഒരു ഫോട്ടോ തുറന്നാൽ തന്നെ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടാം. നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഒരു ചിത്രം അയച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇത് ഒരു സാധാരണ ചിത്രമാണെന്നേ തോന്നൂ. എന്നാൽ അതിനുള്ളിൽ നിങ്ങളുടെ ബാങ്കിങ് വിശദാംശങ്ങൾ, പാസ്വേഡ് ബാങ്കിങ് വിശദാംശങ്ങൾ, പാസ്വേഡുകൾ, ഒ ടി പികൾ, യു പി ഐ വിവരങ്ങൾ എന്നിവ മനസ്സിലാക്കാനും നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ഫോൺ നിയന്ത്രിക്കാനും വേണ്ടിയുള്ള മാൽവെയറുകളാണ് ഒളിഞ്ഞിരിക്കുന്നത്. സ്റ്റെഗനോഗ്രഫി എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. ഇതിലൂടെ ഫോൺ ഹാക്ക് ചെയ്യാൻ ആവശ്യമായ ഡാറ്റ രഹസ്യമായ ചിത്രങ്ങളിൽ ഒളിപ്പിച്ചു വെക്കുന്നു. നിങ്ങൾ ആ ചിത്രം തുറക്കുമ്പോൾ നിങ്ങളുടെ ഇത്തരം എല്ലാ ഡീറ്റെയിൽസും അവർക്ക് കൈമാറും, അവർക്ക് അവരിലേക്ക് എത്തി എത്തുകയും അതുവഴി നമ്മൾ ചീറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും എന്നാണ് ഇതിനെക്കുറിച്ച് കേരള പോലീസ് നമുക്ക് നൽകുന്ന വിവരം. അപ്പോൾ എല്ലാവരും വളരെ അധികം ശ്രദ്ധിക്കുക. നമ്മളുടെ ഫോണിലേക്ക് അജ്ഞാത നമ്പറുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകളോ ചിത്രങ്ങളോ ലിങ്കുകളോ ഒരിക്കലും നമ്മൾ ഓപ്പൺ ചെയ്യാൻ പാടില്ല. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ പെടും. ഈ ചിത്രത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത് വളരെ അപകടകരമായ ചില ടെക്നിക്കുകളാണ്. ആ ടെക്നിക്കുകളിലൂടെ നമ്മളുടെ എല്ലാ ബാങ്ക് വിവരങ്ങളും വിശദാംശങ്ങളും ആ തട്ടിപ്പുകാരിലേക്ക് എത്തുകയും അതിവേഗം നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് നിന്നും ക്യാഷ് അവർ തട്ടുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്നും നമുക്ക് ആ ക്യാ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ക്യാഷ് തിരിച്ച് കിട്ടാൻ നമ്മളൊരു നമ്പറിലേക്ക് ഡയൽ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ഡയൽ ചെയ്തത് കൊണ്ട് പെട്ടെന്നൊന്നും ക്യാഷ് നമുക്ക് തിരിച്ച് കിട്ടില്ല. അതൊരു ചാൻസ് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളെ ബാങ്ക് ഡീറ്റെയിൽസ്, നമ്മുടെ കാര്യങ്ങൾ, ഇത്തരം മെസ്സേജുകൾ വരുന്നത് വേഗം തന്നെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആക്കി നമ്മൾ നമ്മുടെ അക്കൗണ്ടുകളെല്ലാം സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും മുഖ്യമായ ഘടകം. അവർ പറയുന്ന പത്തൊമ്പത് മുപ്പത് പത്തൊമ്പത് മുപ്പത് എന്ന നമ്പറിലേക്ക് നിങ്ങൾ ഇങ്ങനെ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിവേഗം വിവരം അറിയിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അത്തരമൊക്കെ നമ്പറിലേക്കൊക്കെ വിളിച്ച് തുടങ്ങുമ്പോഴേക്കെല്ലാം നമ്മളെ ക്യാഷൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് അതിലേക്കൊക്കെ എത്തുന്നതിന് മുന്നേ നമ്മൾ ഇതൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പാണിത്. ഓക്കെ, അടുത്തൊരു വാർത്തയുമായി കാണും വരെ ബൈ.